പണിയും ഞങ്ങൾ, പണിയും ഞങ്ങൾ, കപ്പ് കൊണ്ടൊരു കൊട്ടാരം.
പുതുമ തൂകിന കൊതുകമെന്തിന് മണവി ഹദിജത്തുൽ കുബ്രവാകെ.
മണവി ഖദീജത്തുൽ കുബ്രവാകെ.
വാഗപൊലിവിധ നാഗപതിയെങ്കും പ്രകൃത തന്തിന സുഹൃതമേളം.
തകൃത തന്തിന സുഹൃതമേളം.
മേളമുതിർപ്പതും മാനസുരസ്ഥിരവാസി സകലമിധുനികൾ രാഗം.
വാസി സകലമിതുനികരാഗം.
രാഗം രസിപ്പിതെ ഇമ്പ മംഗല മണവി മുഖം താഴ്ത്തിയിരിപ്പും തരമേ.
മണവി മുഖം തട്ടിയിരിപ്പും തരമേ.
chavakkad ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് edkkazhiyur സീതി സാഹിബ് സ്കൂളിൽ നടക്കുന്നു. ഇതിൽ യു പി വിഭാഗം ഒപ്പനയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. തിരുവത്ര കുമാർ എ യു പി school വിദ്യാർത്ഥികളാണ് ഒപ്പനയിൽ ഒന്നാം സ്ഥാനം നേടിയത്. കഴിഞ്ഞ വർഷവും ഇവർ തന്നെയായിരുന്നു ഒപ്പനയിൽ കപ്പ് തൂക്കിയത്. നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. കുട്ടി- മോളുടെ പേരെന്താ?
നഫീസത്തുൽ മിസ്രിയ.
മോളുടെ പേര്?
Misba Shemin. Farsana K F. Liya Faiza.
Fathimath Faseeha.
Fathima Fathima Dilna.
മോളുടെ പേര് പറഞ്ഞ?
Fathima Hiba. Aisha Nasrin. Haleema. Fathima Rifa.
അപ്പോൾ ഏതായാലും ജില്ലയിലേക്ക് പോവുകയും ജില്ലയിൽ നിന്ന് പൂർണ്ണമായ ആ, വിജയം കരസ്ഥമാക്കി നമ്മൾ വീണ്ടും കപ്പുകളുടെ കൂടാരം തന്നെ പണിയും എന്നാണ് പറയുന്നത് അല്ലേ? ഈ കുമാർ സ്കൂൾ. ആരായിരുന്നു ഗുരു? ആരായിരുന്നു ഒപ്പന പഠിപ്പിച്ച?
കുഞ്ഞെയ്തു മാഷ്.
കുഞ്ഞായത് തിരുവത്ര പുതിയറയിലുള്ള കുഞ്ഞുതാണ്.
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞെയ്തു മാഷ് തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം മൂപ്പരുണ്ട്. കുറെ കാലമായിട്ട് മൂപ്പരുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പോൾ നിങ്ങളെ കൂടെ വന്നിട്ടുണ്ട്, പക്ഷേ വേറെന്തോ ഇതേപോലുള്ള ഒപ്പന ടീമിന്റെ പരിപാടിയിലാണുള്ളത്.
ആ, വേറെ ടീമൊക്കെ ഉണ്ട്.
അപ്പോൾ ഓക്കെ, thank you.
പണിയും ഞങ്ങൾ, പണിയും ഞങ്ങൾ, കപ്പ് കൊണ്ടൊരു കൊട്ടാരം.